പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലെ ധ്യാനകേന്ദ്രത്തിലെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നടത്തുന്ന അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് മക്കളെ. ഇതാ വലിയ ആഴ്ചയ്ക്ക് മുമ്പുള്ള വെള്ളിയാഴ്ച, 40-ാമത്തെ വെള്ളിയാഴ്ച, നമ്മുടെ വലിയ കുരിശിൻ്റെ വഴിയുടെ ദിവസമാണ്. കുരിശിൻ്റെ വഴിയുടെ പിന്നാലെ പോകേണ്ട ദിവസമാണ്. ആത്മപരിശോധന നടത്തേണ്ട ദിവസമാണ്. നമ്മൾ പാപ പ്രേരണകൾക്ക് വശീകരിക്ക് പോയിട്ടുണ്ടെങ്കിൽ വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ മോചനം പ്രാപിക്കേണ്ട സമയമാണ്. പാപത്തിൻ്റെ ബന്ധനമെല്ലാം പൊട്ടിത്തകർന്നു പോകട്ടെ. രോഗത്തിൻ്റെ ബന്ധനമെല്ലാം പൊട്ടിത്തകർന്നു പോകട്ടെ. നമ്മുടെ എല്ലാ തടസ്സങ്ങളും ബന്ധനങ്ങളുടെ മേൽ വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ, ഇന്നത്തെ സ്ലീവാപാതയുടെ ശക്തിയാൽ, ഇന്നത്തെ ത്യാഗത്തിൻ്റെ, സമർപ്പണത്തിൻ്റെ, നോമ്പിൻ്റെ ശക്തിയാൽ എല്ലാവിധ നാരകീയ ശക്തികളും അന്ധകാര സേനകളും ദുഷ്ടാത്മ സംഘങ്ങളും ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ എല്ലാ കെണികളും നിർവീര്യമാകട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരെയും ഈ വെള്ളിയാഴ്ച ദിവസം പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലേക്ക് ക്ഷണിക്കുക. ഇന്ന് വൈകുന്നേരം നടക്കുന്ന കുരിശിൻ്റെ വഴിയിലും വിശുദ്ധ കുർബാനയിലും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും പള്ളിക്കുന്ന അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ നിരന്തരം പ്രതിഷ്ഠിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആകുലപ്പെടേണ്ട, നിങ്ങൾ വേദനിക്കേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ എന്ത് ബന്ധനമാണെങ്കിലും പെട്ടെന്ന് മാറുന്നില്ലാത്തതാണെങ്കിലും പരിശുദ്ധ അമ്മ അതിലിടപെട്ടുകൊള്ളും മക്കളെ. പതുക്കെ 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 നിങ്ങളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന കച്ചവട തടസ്സങ്ങൾ, സ്ഥലക്കച്ചവട തടസ്സങ്ങൾ, ഭവന നിർമ്മാണ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, കല്യാണ തടസ്സങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, അതെല്ലാം പരിശുദ്ധ അമ്മ ഇടപെട്ടുകൊള്ളും. നീ വിശ്വസിച്ചോ, ദൈവത്തിൽ ആശ്രയിച്ചോ. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളിവിടെ ഉണ്ട്. ഈശോനെ ഇവിടെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട് മക്കളെ. പരിശുദ്ധ അമ്മ ഇവിടെ വരുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കുക.
പ്രത്യേകിച്ച് ഇവിടെ മക്കളെ, ഇവിടെ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ നിങ്ങൾ തീർത്ഥാടന പള്ളിയിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ അത്ഭുത ദേവാലയത്തിലേക്ക്, പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ പള്ളിയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും മക്കളെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് മക്കളെ. നിങ്ങൾ ആകുലപ്പെടേണ്ട മക്കളെ, നിങ്ങൾ ഭയപ്പെടേണ്ട മക്കളെ, നിങ്ങൾ നിരാശപ്പെടേണ്ട മക്കളെ, നിങ്ങൾ സങ്കടപ്പെടേണ്ട മക്കളെ. കർത്താവായ നമ്മുടെ ദൈവം ഒരു വീരയോദ്ധാവിനെ പോലെ നമ്മളെ രക്ഷിക്കാൻ സർവസജ്ജനായി നമ്മുടെ കൂടെയുണ്ട് മക്കളെ. നമുക്കിന്ന് ലഭിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് പ്രഭാഷകന്റെ പുസ്തകം 43-ാമത്തെ അധ്യായത്തില് 30-ാമത്തെ തിരുവചനം. പ്രിയപ്പെട്ട മക്കളെ, ഈ തപസ്സുകാലത്തിന്റെ അവസാന നിമിഷത്തില് ഈ വചനം കേട്ടോ. എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ. നിന്റെ സകല ശക്തികൾ ഉപയോഗിച്ച്, നിന്റെ സകല ചിന്തകൾ ഉപയോഗിച്ച്, നിന്റെ സകല പവർ ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ. അവിടുന്ന് അതിനും ഉപരിയാണ്. നിന്റെ സ്തുതികൾ അവിടത്തേക്ക് ആവശ്യമില്ല. സർവശക്തിയോടെ അവിടുത്തെ പുകഴ്ത്തുവിൻ. മക്കളെ, തളർന്നു പോകരുത്. എത്ര പുകഴ്ത്തിയാലും പരിധിയിലെത്തുകയില്ല. അത്രമാത്രം ആ കൃപ, അത്രമാത്രം അത്യുന്നതനാണ് മക്കളെ, അത്രമാത്രം സർവശക്തനാണ് മക്കളെ, അത്രമാത്രം നമ്മെ സ്നേഹിക്കുന്നവനാണ്. എത്ര സ്തുതിച്ചാലും എത്ര പുകഴ്ത്തിയാലും എത്ര ആരാധിച്ചാലും അതൊന്നും മതിയാവില്ല. അതിനേക്കാൾ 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 നമ്മുടെ സ്തുതികളേക്കാൾ അപ്പുറം അതിനതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് നമുക്ക് വിവരിക്കാനാവാത്തതാണ് മക്കളെ. ഈ വിശുദ്ധ ആഴ്ചകളിലേക്ക്, വിശുദ്ധ ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുന്ന നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ മുഴുവൻ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഒരുമിച്ച് നമുക്ക് ഈ വിശുദ്ധ വാരങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളായിട്ട് മാറട്ടെ. നമുക്ക് അനുദിന പ്രാർത്ഥനയെ പങ്കെടുക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കരമുയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവേ, യേശുവിൻ്റെ ആത്മാവേ, ഈശോയുടെ ആത്മാവേ, ഈ വിശുദ്ധ വാരത്തിൻ്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ, മുഖ്യദൂതര വിശുദ്ധ മിഖേലിൻ്റെ, വിശുദ്ധ ഗബ്രിയേലിൻ്റെ, വിശുദ്ധ റപ്പേലിൻ്റെ, സകല മാലാഖമാരുടെ, സകല വിശുദ്ധരുടെ, രക്തസാക്ഷികളുടെ, വന്ദകന്മാരുടെ മധ്യസ്ഥിൽ ആശ്രയിച്ചുകൊണ്ടും എൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തിൻ്റെ ആത്മീയ കൃപയിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോടും അന്ധകാര ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു.
പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ, ഈ വചനത്തെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളെയോ ഇവരുടെ സ്ഥാപനങ്ങളെയോ സ്ഥലത്തോ ഏതെങ്കിലും വിധത്തിൽ അസ്വസ്ഥതപ്പെടുത്തുകയോ തടസ്സങ്ങളും തകർച്ചകളോ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്താൽ നിങ്ങളെ ശാസിക്കുന്നു, നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ നിർവീര്യമാക്കുന്നു. ഇനി മക്കളുടെ ഭവനത്തിൽ, ഇവരുടെ സ്ഥാപനങ്ങളിൽ, ഇവരുടെ വീടുകളിൽ, ഇവരുടെ ജീവിത സാഹചര്യങ്ങളിൽ പ്രവേശിച്ചു പോകരുതെന്ന് ഞാൻ കൽപ്പിക്കുന്നു. യേശുനാമത്തിലാണ് ഞാൻ കൽപ്പിക്കുന്നു. സാത്താനെ, നിന്റെ സകല ശക്തികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഉച്ചാടനം ചെയ്ത് അവന്റെ കുരിശിന്റെ പാദങ്ങളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനിമേൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ സ്ഥാപനത്തിലോ ഭവനത്തോ സ്ഥലത്തോ ജീവിത മേഖലകളിലോ തൊഴിൽ മേഖലകളിലോ കല്യാണ സാഹചര്യങ്ങളിലോ പ്രവേശിച്ചു പോകരുതെന്ന് യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ തിരുരക്തം ഈ ഭവനത്തിനും സ്ഥാപനത്തിനും സ്ഥലത്തും സംരക്ഷണ കോട്ടയാകട്ടെ. പരിശുദ്ധ കന്യകാ മറിയത്തിൻ്റെ, സകല മാലാഖമാരുടെ, വിശുദ്ധരുടെ മാധ്യസ്ഥവും സംരക്ഷണവും ഇവരുടെ ഭവനങ്ങൾക്ക്, സ്ഥാപനങ്ങൾക്ക്, സ്ഥലത്ത് കാവലായിരിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധാത്മാ ശക്തിയാ ഇവരുടെ ഭവനങ്ങൾ, സ്ഥാപനങ്ങൾ, കാർഷിക മേഖലകൾ, തൊഴിൽ മേഖലകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ട് തടസ്സങ്ങളെല്ലാം മാറി അങ്ങേക്കും അങ്ങേ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രം അർപ്പിക്കാൻ ഇടയാകുമാറാകട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതങ്ങളുടെ ദൈവമേ, അടയാളങ്ങളുടെ ദൈവമേ, യേശുവേ, എത്ര സ്തുതിച്ചാലും മതിവരാത്ത ദൈവമേ, നിന്റെ നാമത്താൽ ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന സകലവിധ ദുഷ്ടാരൂപികളെയും യേശുനാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന വിമോചന പ്രാർത്ഥന ഈ തപസ്സകാലത്ത് എല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കുക, ലോകം മുഴുവൻ അയച്ചു കൊടുക്കുക. അങ്ങനെ കർത്താവിൻ്റെ സുവിശേഷത്തിൽ നമുക്കെല്ലാവരും പങ്കുചേരാം. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാ മക്കളെയും സകല രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ കാത്ത് പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.